നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചുള്ള കുറ്റം നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചുള്ള കുറവ് രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രമേ നിങ്ങൾ പറയാവൂ രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രം അതിലൊന്ന് നിങ്ങളുടെ ഭർത്താവിന്റെ മുന്നിൽ തന്നെയാണ് അദ്ദേഹത്തോട് പറഞ്ഞു മനസ്സിലാക്കാം നിങ്ങൾക്ക് ഇന്നിന്ന കുറവുകളും പ്രശ്നങ്ങളും ഉണ്ട് നിങ്ങളോട് പറയാം അദ്ദേഹവുമായി ചർച്ചിക്കാം വാഗ്വാദത്തിൽ ഏർപ്പെടാം പിണഞ്ഞു നിൽക്കാം എല്ലാം ചെയ്യാം അതൊന്നും ഇസ്ലാമിൽ തെറ്റൊന്നുമില്ല ഭാര്യ ഭർത്താവ് വാഗ്വാദം നടത്തുക ചറക്ക ഉണ്ടാവുക തെറ്റി സൗന്ദര്യ പണക്കം അതൊന്നും തെറ്റൊന്നുമില്ല അത് ഉണ്ടാവണം അത് ഉള്ളിടത്തെ ഇണക്കമുണ്ട് ു അതല്ലെങ്കിൽ ഭർത്താവിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ വിഷമാവുള്ളൂ എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ രണ്ടാമതായി നിങ്ങൾക്കത് പറയാൻ പറ്റുന്നത് നിങ്ങളുടെ റബ്ബിന്റെ മുന്നിൽ മാത്രമാണ് അള്ളാഹുവിന്റെ മുന്നിൽ മാത്രമാണ് വേറൊരു സ്ഥലത്തും നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെ പരാതികളോ അദ്ദേഹത്തിന്റെ കുറവുകളോ വിളിച്ചു പറയരുത് ഇനി കാര്യങ്ങൾ പറയുന്നത് പ്രിയപ്പെട്ടവരെ എത്രയോ ശിഥിലമായ കുടുംബങ്ങൾ ആ കുടുംബങ്ങളിൽ ഭാര്യയായാലും ഭർത്താവായാലും ചെയ്തു കൂട്ടിയ അപക്വപരമായ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചിട്ടാണ് നിങ്ങളോട് ഈ പറയുന്നത് നിങ്ങളുടെ ഭർത്താവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മനസ്സിലാക്കുക പ്രശ്നമില്ലാത്ത ഒരൊറ്റ മനുഷ്യൻ ആകാശത്തിന് കീഴിലില്ല ഒരൊറ്റ മനുഷ്യനില്ല ഒരു കുറവും കുഴപ്പമില്ല ഒറ്റ മനുഷ്യനില്ല കുഴപ്പങ്ങൾ ഉണ്ടാവും അത് അയാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഇത്രയും കൊല്ലം പറഞ്ഞിട്ടും നന്നായിട്ടില്ല റബ്ബിനോട് പറയുക അള്ളാഹുവിനോട് പറഞ്ഞ് സമാധാനടയുക അള്ളാഹുമായി ഒരു രഹസ്യ ബന്ധം രഹസ്യബന്ധമുണ്ടാക്കിയെടുക്കുക അടച്ച റബ്ബിനോട് നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ജോലിയിൽ ഏർപ്പെടുമ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് ഇങ്ങനെ സംസാരിക്കും നിങ്ങൾ